വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രവർത്തികളെ അനുകരിക്കരുതെന്ന് യേശു മുന്നറിയിപ്പ് നൽകുന്നു. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവർത്തികളെല്ലാം ചെയ്യുക. ദൈവത്തെ പ്രസാദിപ്പിക്കുകയും മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ പ്രീതിയും ആദരവും ലഭിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പ്രവർത്തനങ്ങളെ അവർ മാറ്റിയെടുത്തു. അതിനെതിരെയാണ് യേശു ഇന്നത്തെ പ്രബോധനം നടത്തുക. ഈ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ പ്രവർത്തനങ്ങളുടെയും ഞാൻ വിലയിരുത്തേണ്ടതുണ്ട്. വലതുകൈ ചെയ്യുന്നത് എന്തെന്ന് ഇടതുകൈ അറിയരുത് എന്ന പ്രമാണം ഞാൻ പാലിക്കാറുണ്ട്. എൻ്റെ സൽപ്രവൃത്തികൾ നാലാരുടെ മുമ്പിൽ ഘോഷിച്ചില്ലെങ്കിൽ ഞാൻ അസ്വസ്ഥനാകുമോ? ഞാൻ പറയുന്നത്, ഞാൻ നല്ലത് പറയുന്നത് ചെയ്യുന്നത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെയാണോ? ഞാൻ ദേവാലയത്തിൽ അർപ്പിക്കുന്ന പൂക്കൾ പോലും മനുഷ്യരെ കാണിക്കാനാണോ അതോ ദൈവത്തിനായിട്ടാണോ? എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ചിന്തിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്ന വചനം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.